പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ വാക്കുകൾ ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭൂരിപക്ഷം ജനങ്ങളും അശ്രദ്ധരായി കഴിയുന്ന, അറിവുള്ളവർ പോലും പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാത്ത സുന്നത്ത് നമസ്കാരമായ രണ്ട് ളുഹാ നമസ്കാരത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് അസ്ഥികളാണുള്ളത്. നമ്മുടെ ചെറിയ വിരലുകൾ മടങ്ങുന്നത് മുതൽ ചെറുതും വലുതുമായ അസ്ഥികളെയെല്ലാം വെവ്വേറെ ഡ്യൂട്ടികൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെയും നമ്മൾ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുവാനും സദക്ക ചെയ്യുവാനും ധർമ്മം ചെയ്യുവാനും ബാധ്യസ്ഥരാണ്. ഇത് കേട്ട് ഒരു സഹാബി റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഈ മുന്നൂറ്റി അറുപത് സദക്ക മുന്നൂറ്റി അറുപത് അസ്ഥികൾക്ക് പകരമുള്ള സ്വതക്ക ആർക്കാണ് ചെയ്യാൻ സാധിക്കുക എന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, മുന്നൂറ്റി അറുപത് അസ്ഥികൾക്ക് പകരമുള്ള മുന്നൂറ്റി അറുപത് സ്വതക്കയ്ക്ക് തുല്യമായ ഒരു സുന്നത്ത് നമസ്കാരമുണ്ട്. ളുഹായുടെ സമ സമയത്തുള്ള രണ്ട് റക്കഅത്ത് സുന്നത്ത് നമസ്കാരം. രണ്ട് റക്കഅത്തെങ്കിലും എട്ട് റക്കഅത്ത് വരെ നമസ്കരിക്കാം. ഓരോ തസ്ബീഹും ഓരോ തഹ്മീലും ഓരോ സുബ്ഹാനല്ലാഹിയും അല്ലാഹു അക്ബറും തിന്മ വിരോധിക്കലും നന്മ നടപ്പിലാക്കലും ഒക്കെയും സ്വതക്കയാണ്. ഈ ളുഹായുടെ കറക്റ്റ് സമയം എന്താണെന്ന് വെച്ചാൽ സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റിന് ശേഷവും ളുഹറിന് ഇരുപത് മിനിറ്റിന് മുൻപുമാണ് ഈ നമസ്കാരത്തിന്റെ സമയം. ഇതിന്റെ കറക്റ്റ് ശരിക്കുള്ള സമയം എന്താന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന സമയം എന്താന്ന് വെച്ചാൽ ഒട്ടകത്തിന്റെ ഒട്ടകക്കുട്ടികളുടെ കുളമ്പ് കുളമ്പിന് ചൂട് കൂടുന്നത് ഏറ്റവും നല്ല ചൂടുള്ള സമയം. ആ സമയത്തുള്ള നമസ്കാരത്തെയാണ് ഔവാബീങ്ങളുടെ നമസ്കാരം എന്ന് പറയുന്നത്, ഖേദിച്ച് മടങ്ങുന്നവരുടെ നമസ്കാരം. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ളുഹാ നമസ്കരിക്കുന്നവരാകുക. രണ്ടായിരത്തി നാലിലാണ് എൻ്റെ പ്രിയപ്പെട്ട പിതാവ് ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞത്. അതിനുശേഷം ഇക്കായുടെ വീട്ടിൽ ഒരമ്മായി വന്നപ്പോൾ നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചതാ, ഇതെന്ത് നമസ്കാരമാണെന്ന്. അന്ന് ആ അമ്മായി പറഞ്ഞു, ഇതാണ് ളുഹാ നമസ്കാരം. നമ്മൾ ചെയ്യുന്ന ഓരോ സൽപ്പർങ്ങ സൽക്കർമ്മങ്ങളുടെയും ഓഹരി നമ്മുടെ മാതാപിതാക്കൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അന്ന് മുതൽ തുടങ്ങിയതാണ് നമസ്കാരം. ഇന്ന് വരെ ഞാനത് നിസ്കരിച്ചു പോരുന്നു. ഇൻഷാ അല്ലാഹ് നമ്മൾക്കെല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതൊരു നല്ലൊരു അമലായി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. വാഹിർ ദവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.